അതിരമ്പുഴ മനയ്ക്കപ്പാടം റെസിഡന്റ്സ് വെൽഫെയർ അസോസിയേഷൻ ഗാന്ധി ജയന്തി ദിനം സേവന ദിനമായി ആചരിച്ചു. അതിരമ്പുഴ നീണ്ടൂർ റോഡുകളെ ബന്ധിപ്പിക്കുന്ന ഏറ്റുമാനൂർ കെഎസ്ഇബി ഓഫീസ് പടി മുതൽ നീണ്ടൂർ റോഡിലെ സിയോൺ ജംഗ്ഷൻ വരെയുള്ള ലിങ്ക് റോഡിന്റെ ശുചീകരണ പ്രവർത്തനമാണ് നടത്തിയത്. റോഡ് സഞ്ചാരയോഗ്യമാക്കാനുള്ള നാളുകളായുള്ള പരിശ്രമം നടക്കാതെ വന്ന മൂലമാണ് ഒക്ടോബർ 2-ന് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നവീകരണ പ്രവർത്തനം നടത്തിയതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
എംസി റോഡ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ പോകുന്ന വഴി ഇതാണ്. കാരണം വെച്ചാൽ ഇത് 4 വർഷമായിട്ട് ഈ ഭാഗം അവർ അവഗണിച്ചിരിക്കുവാണ്. കാരണം വെച്ചാൽ ഈ റോഡിന്റെ ഒരു പകുതി ഭാഗം മാത്രമേ ടാർ ചെയ്തുള്ളൂ. ബാക്കി ഭാഗം ഇതുപോലെ കിടക്കണം. ഇതിന് മുകളിലേക്ക് വണ്ടി മുകളിലേക്ക് കയറുകയില്ല. ഏറ്റവും കൂടുതൽ സർക്കാർ ഓഫീസുള്ള ഈ ഭാഗത്താണ്. എന്നിട്ടും ഇത് അവഗണിച്ച് കിടക്കുവാണ്. പക്ഷേ ഈ തകരാറുകാർ എടുത്തെന്ന് പറയുന്നു. പക്ഷേ ഇതുവരെ അതിനുള്ള പ്രാവർത്തികമായിട്ടില്ല.
ഞങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഈ വീടുകളിൽ ഇവിടെ രണ്ട് സൈഡിലും ആൾക്കാർ ഈ റോഡിന്റെ ഈ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ ഉള്ളവരാണ്. എല്ലാവർക്കും വളരെയധികം ബുദ്ധിമുട്ടാണ് ഇത്. ഈ റോഡ് ഇതിന്റെ അവസ്ഥ കണ്ടാൽ തന്നെ അറിയാം. പലപ്പോഴായിട്ട് നന്നാക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ യാതൊരു വിവരവും കിട്ടുന്നില്ല. അപ്പോൾ എന്താണെന്ന് അറിയില്ല. എന്തായാലും എത്രയും പെട്ടെന്ന് ഇത് നന്നാക്കാനുള്ള ഇത് അധികാരികൾക്കുണ്ടാവട്ടെ എന്ന് ഞങ്ങൾ.
ഏറ്റുമാനൂർ ബ്ലോക്ക് ഓഫീസ് മുതൽ സിയോൺ ജംഗ്ഷൻ വരെ 1 കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ അസോസിയേഷൻ പ്രസിഡന്റ് മാത്യു വലിയകുളത്തിൽ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി ടോംസ് പി ജോസഫ്, രക്ഷാധികാരി പി ജെ ജോണി, മറ്റ് ഭാരവാഹികളായ തോമസ് ചെമ്പിളാവിൽ, കെ വി പൊന്നപ്പൻ, ജീമോൻ കെ ആർ, ഷാൻഡി മാത്യു, റജി പൊയ്യാറ്റിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.